നമസ്കാരം. കേരളത്തിന്റെ ഇന്നത്തെ ഗതികേടിന് കാരണക്കാരൻ മുഖ്യമന്ത്രി പിണറായി വിജയനേക്കാൾ പ്രതിപക്ഷ നേതാവ് വി ഡി സതീശനാണെന്ന് കൊച്ചുകുട്ടികൾ പോലും പറയും. സർക്കാരിനെ പ്രതിസന്ധിയിലാക്കാവുന്ന നിരവധി വിഷയങ്ങളുണ്ടായിട്ടും വി ഡി സതീശൻ അതൊന്നും ബാധകമേയല്ല. ക്യാബിനറ്റ് റാങ്കുള്ള പ്രതിപക്ഷ നേതാവിന് മന്ത്രിമാരുടെ അധികാരങ്ങൾ ഇല്ലെന്നേയുള്ളൂ. സുഖസൗകര്യങ്ങൾ മന്ത്രിമാർക്കൊപ്പമുണ്ട്. പ്രതിപക്ഷ നേതാവിന് ചെയ്യാവുന്നത് എന്ന തലക്കെട്ടിൽ ദേശാഭിമാനിയുടെ മുൻ അസോസിയേറ്റ് എഡിറ്ററും ജനശക്തിയുടെ ചീഫ് എഡിറ്ററുമായ സഖാവ് ജി ശക്തിധരൻ സമൂഹ മാധ്യമത്തിൽ എഴുതിയ കുറിപ്പാണിത്. സമാദരണീയനായ പ്രതിപക്ഷ നേതാവെ, അങ്ങ് ഇന്ത്യയിലുണ്ടെങ്കിൽ ഒരു എളിയ അഭ്യർത്ഥനയുണ്ട്. കേരളം അഭൂതപൂർവമായ കുംഭകോണങ്ങളാൽ സ്ഫോടകാവസ്ഥയിലാണ് എന്ന് മാധ്യമങ്ങൾ കണ്ടെങ്കിലും അങ്ങ് അറിഞ്ഞിരിക്കുമല്ലോ. ഒരു അഗ്നിപർവ്വതത്തിന്റെ മുകളിലാണ് കേരളം. കേരളത്തിന്റെ കാരണഭൂതൻ എന്തൊക്കെയോ റോഡ് വക്കുകളിൽ വാരി കൂട്ടുന്നുണ്ട്. അകലെ നിന്ന് കാണുമ്പോൾ തീപ്പെട്ടിക്കൂടിന്റെ വലിപ്പമേ അതിനുള്ളൂ എങ്കിലും സംഗതി നിസ്സാരമല്ല. ഏതാനും മാസം കൂടി കഴിയുമ്പോൾ നമ്മുടെയും ഊഴം വരുമെന്നുള്ളത് കൊണ്ടാവാം അങ്ങ് അതിൽ ബേജാറാകാത്തതെന്നും അറിയാം. സർവീസിൽ നിന്ന് അടുത്തൂൺ പറ്റി ഏഴു വർഷം കഴിഞ്ഞിട്ടും സ്വന്തം വീട്ടിൽ ചെന്ന് ഭാര്യയോടൊപ്പം ഉച്ചഭക്ഷണവും അത്താഴവും കഴിക്കണമെന്ന് ഇനിയും തോന്നാത്ത ഒരു വയോവൃദ്ധനെ അങ്ങയുടെ സെക്രട്ടേറിയറ്റ് നിയമവിരുദ്ധമായി ഇപ്പോഴും ചുമക്കുന്നത് അങ്ങേക്കും അറിയാമായിരിക്കുമല്ലോ. സെക്രട്ടേറിയറ്റിലെ ധർമ്മപുത്രർ എന്നാണ് അദ്ദേഹം അറിയപ്പെട്ടിരുന്നത്. അഴിമതി എന്ന് കേട്ടാൽ ബോധം കെട്ട് വീഴുമായിരുന്നല്ലോ. അദ്ദേഹത്തെയും മറ്റൊരു ഹരിചന്ദ്രനായ എം ശിവശങ്കറെയും ഒരേ മുറിയിലാണ് മുഖ്യമന്ത്രി പാർപ്പിച്ചിരുന്നത്. പക്ഷേ അദ്ദേഹത്തിന് ആരുടെയോ വിളിയേറ്റു. ഇപ്പോൾ അഴിമതിക്ക് താങ്ങായി പ്രത്യേക മൂത്രസഞ്ചിയും മലസഞ്ചിയും ശരീരത്തിൽ കെട്ടിവെച്ചിരിക്കുകയാണത്രേ. കലികാലം തന്നെ. ഹൈക്കോടതി ജഡ്ജി അടുത്തയിടെ ഈ സഞ്ചികൾ തപ്പിപ്പിടിച്ച് തുറന്നു നോക്കി. അമേദ്യത്തിന്റെ നാറ്റം ദുസ്സഹം. മുഖ്യമന്ത്രിക്ക് നേരിയ സംശയമുണ്ട്, ഇതേ അമേദ്യത്തിന്റെ പങ്കാണോ കഴിഞ്ഞ ഏഴു വർഷമായി തനിക്ക് പങ്ക് കിട്ടിക്കൊണ്ടിരിക്കുന്നതെന്ന്. എത്രയായാലും വരവിൽ കവിയുമെന്ന് ഉറപ്പാണ്. അതുകൊണ്ടാകും ഒന്നുകൂടി ടാങ്കിലുള്ളത് പരിശോധിച്ചിട്ട് പറയാമെന്ന് മുഖ്യമന്ത്രി ഇന്നലെ പറഞ്ഞത്. ജഡ്ജിക്ക് മുകളിൽ കയറി പരിശോധിക്കാൻ മുഖ്യമന്ത്രിക്ക് എന്തധികാരം എന്ന് ചോദിക്കുന്നവരുമുണ്ട്. എന്തായാലും അമേദ്യം പരിശോധിക്കുന്നതിലും പിടിവലി. എന്തായാലും പെട്ടു എന്നാണ് മുഖ്യമന്ത്രി വിലപിക്കുന്നത്. മുഖ്യമന്ത്രിയുടെ ധർമ്മസങ്കടം കാണുമ്പോൾ പ്രതിപക്ഷ നേതാവിന് അന്തർധാരയായി ചെയ്യാവുന്നത് ടിയാനെ പൊക്കിയെടുത്ത് റോഡിലെ ചവറ്റുകൂനയിലേക്ക് എറിയുക എന്നതാണ്. നഗരസഭയുടെ അനാമത്ത് വണ്ടി വരുമ്പോൾ അതിലേക്ക് എറിയുക. പ്രതിപക്ഷ നേതാവ് അത്രയെങ്കിലും ഈ നാടിനു വേണ്ടി മെയ്യനങ്ങ് ചെയ്യണം. ഇത്രയും ദിവസം കണ്ണടച്ചു കൊടുത്ത ഈ ദുർഗന്ധത്തിന് മൂക്കുപൊത്തി സഹിച്ചതല്ലേ? അങ്ങേക്ക് ധാർഷ്ട്യമുണ്ടെങ്കിലും ഈയുള്ളവനോട് അതൊന്നും കാണിക്കരുതേ. ഇങ്ങനെ ശക്തിധരൻ പറഞ്ഞവസാനിപ്പിക്കുന്നു. നമ്മുടെ പ്രതിപക്ഷ നേതാവിൻ്റെ കണ്ണിൽ ഇതൊന്നും പെടാത്തതല്ല. അദ്ദേഹത്തിന് മറ്റു പല പണികളും വേറെയുള്ളത് കൊണ്ടായിരിക്കാം ഇതിലൊക്കെ ഇടപെട്ട് പുലിവാല് പിടിക്കാത്തത്. എന്തായാലും നല്ലൊരു മുഖ്യമന്ത്രി, അതിലും നല്ലൊരു പ്രതിപക്ഷ നേതാവ്, മലയാളികളുടെ മഹാഭാഗ്യം എന്നല്ലാതെ മറ്റെന്തു പറയാൻ.